ഹരി ഓം. ദശകം അറുപത്തിയഞ്ച് ശ്ലോകം നാല്. കാശ്ചിത് നിതാംഗപരിഭൂഷണമാദധാനാ വേണുപ്രണാദമുപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വാമാഗതാനനു തഥൈവ വിഭൂഷിതാഭ്യസ്തായേവ സംരുരുചിരേ തവ ലോചനായ. പദച്ഛേദം. കാശ്ചിത് നിജ അംഗ, കാശ്ചിത് നിതാംഗ, അത് അവിടെ മാറിയിട്ട് ന ഇരട്ടിക്കുന്നു. കാശ്ചിത് നിതാംഗ പരിഭൂഷണം ആദധാനാഹ പരിഭൂഷണമാദധാനാഹ കാശ്ചിത് നിതാംഗ പരിഭൂഷണമാദധാനാ വേണു പ്രണാദം ഉപകർണ്യ വേണുപ്രണാദമുപകർണ്യ കൃത അർദ്ധഭൂഷാഃ കൃതാർത്ഥഭൂഷാഃ വേണുപ്രണാദമുപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വാം ആഗതാഃ ത്വാമാഗതാ നനു തഥാ ഏവ തഥൈവ വിഭൂഷിതാഭ്യഃ ത്വാമാഗതാ നനു തഥൈവ വിഭൂഷിതാഭ്യഃ താഹ ഏവ സംരുരുചിരേ തവ ലോചനായ തായേവ സംരുരുചിരേ തവ ലോചനായ. ഇവിടെ മൂന്നാമത്തെ വരിയിൽ വിഭൂഷിതാഭ്യഃ ഇവിടെ വിസർഗമുണ്ട്. ആ വിസർഗം പറഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാലാമത്തെ വരി താ എന്ന് പറഞ്ഞ് വേണം തുടങ്ങാൻ, താ ഏവ എന്ന്. വിസർഗം പറയാതെ ചേർത്തെടുക്കുകയാണെങ്കിൽ താ എന്നുള്ളത് സ്ഥാന്നാകുന്നു. ത്വാമാഗതാനനു തഥൈവ വിഭൂഷിതാഭ്യസ്തായേവ സംരുരുചിരേ അങ്ങനെ എടുക്കണം. കാശ്ചിത് നിതാംഗപരിഭൂഷണമാദധാനാ വേണുപ്രണാദമുപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വാമാഗതാനനു തഥൈവ വിഭൂഷിതാഭ്യസ്തായേവ സംരുരുചിരേ തവ ലോചനായ. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും. വേണുപ്രണാദം ഉപകർണ്യ കാശ്ചിത് നിജാംഗപരിഭൂഷണം ആദധാനാഃ കൃതാർത്ഥഭൂഷാഃ സത്യഃ തഥാ ഏവ നനു ത്വാം ആഗതാഃ തവ ലോചനായ വിഭൂഷിതാഭ്യഃ താഃ ഏവ സംരുരുചിരേ. വേണുപ്രണാദം, ആ ഓടക്കുഴലിൻ്റെ ആ ഉയർന്ന നാദം ഉപകർണ്യ കേട്ടിട്ട്, കാശ്ചിത് എന്നുവെച്ചാൽ ചിലർ എന്ന് എന്നുവെച്ചാൽ അർത്ഥം എന്താണ്, ചില ഗോപികമാർ, അപ്പം ഓടക്കുഴലിൻ്റെ ആ ഉയർന്ന നാദം കേട്ടിട്ട് ചില ഗോപിമാർ വേണുപ്രണാദമുപകർണ്യ കാശ്ചിത് നിജാംഗപരിഭൂഷണം നിജ അംഗപരിഭൂഷണം ആദധാനാഹ. നിജ അംഗം, ഓരോ അംഗത്തിലും ഓരോ അവയവത്തിലും അണിയാനുള്ള ആഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ട്. എന്നാൽ ആ ചിലർ ആ വെപ്രാളത്തിൽ ആഭരണങ്ങളൊന്നും അണിഞ്ഞിട്ടില്ല, ചിലർ പകുതി മാത്രം അണിഞ്ഞു, ചിലർ ഒന്നും തന്നെ ആഭരണങ്ങൾ അണിയാതെ തന്നെ ആ നിൽക്കുന്ന നിലയിൽ തന്നെ. അതാണ് നിജാംഗ പരിഭൂഷണം ആദധാനാഹ കൃതാർത്ഥഭൂഷാഹ സത്യഹ തഥാ ഏവ, അതുപോലെ തന്നെ ആ നിൽക്കുന്ന നിലയിൽ തന്നെയും. നനു ത്വാമാഗതാഹ, അല്ലയോ ഭഗവാനെ അങ്ങയുടെ അടുത്തേക്കെത്തിച്ചേർന്നു. തവ ലോചനായ, തവ അങ്ങയുടെ ലോചനായ കണ്ണിനാകട്ടെ വിഭൂഷതാഭ്യ വിഭൂ വിഭൂഷിതാഭ്യഃ താഹ ഏവ സംരുരുചിരേ, അങ്ങയുടെ കണ്ണിനാകട്ടെ തികച്ചും അലങ്കരിച്ചവരെ അപേക്ഷിച്ച് പകുതി അണിഞ്ഞവർ, പകുതി വിഭൂഷിതകളായിട്ടുള്ളവരെ തന്നെയാണ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. എന്ന് വെച്ചാൽ ഭഗവാന് മുഴുവൻ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ചെന്നവരേക്കാളും പകുതി ആഭരണം അണിഞ്ഞവരും ഒന്നും ഒരാഭരണവും അണിയാതെ പോയവരെയുമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്ന്. കാര്യം എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ ഓടക്കുഴൽ നാദം കേട്ട സമയത്ത് തന്നെ എത്രയും പെട്ടെന്ന് ഭഗവാന്റെ അടുക്കലേക്ക് ഓടിച്ചെന്നവരെയാണ് ഭഗവാന് കൂടുതൽ താല്പര്യമായത് എന്നർത്ഥം. അപ്പോൾ ആ വേണുഗാനം ഉയർന്നു കേട്ടപ്പോൾ ചിലർ ആ ശരീരാംഗങ്ങളിൽ അണിയുവാനുള്ള ആഭരണങ്ങളെല്ലാം അണിഞ്ഞും കൊണ്ടും എന്നാൽ ചിലർ പകുതി മാത്രം അണിഞ്ഞും കൊണ്ടും അങ്ങയുടെ സമീപത്തേക്ക് എത്തിച്ചേർന്നു. എന്നാൽ അങ്ങയുടെ കണ്ണിനാകട്ടെ ആ സർവാഭരണ വിഭൂഷിതകളെക്കാളും അർദ്ധവിഭൂഷിതകൾ കൂടുതൽ പ്രിയകളായിട്ട് ഭവിച്ചു. ആ എന്നിലുള്ള അനുരാഗം കാരണമാണല്ലോ അവർ ആഭ ആഭരണം ധരിക്കാൻ പോലും മറന്ന ആ തിടുക്കത്തിൽ ഇവിടെ എത്തിച്ചേർന്നത് എന്ന ചിന്തയാൽ എല്ലാ ആഭരണങ്ങളും ധരിച്ച് അണിഞ്ഞൊരുങ്ങി ചെന്ന് ചെന്നവരേക്കാളും വൈകി ചെന്നവരോട് അങ്ങേക്ക് കൂടുതൽ താല്പര്യമുണ്ടായി. എന്നുവെച്ചാൽ ചില ആഭരണങ്ങൾ മാത്രം അണിഞ്ഞുള്ളൂവെങ്കിലും ആ വേഗത്തിൽ ഭഗവാന്റെ സമീപം എത്തിയവർ കൂടുതൽ പ്രിയപ്പെട്ടവരായി ഭവിച്ചുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. കാശ്ചിത് നിതാംഗപരിഭൂഷണമാദധാനാ വേണുപ്രണാദമുപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വാമാഗതാനനു തഥൈവ വിഭൂഷിതാഭ്യസ്തായേവ സംരുരുചിരേ തവ ലോചനായ.